ഇവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു ഭാഗ്യം ഞാൻ ആലോചിക്കുകയാണ്. ഇത്രയും അത്യാധുനിക സജ്ജീകരണങ്ങളോടെ സംവിധാനങ്ങളോടെ ഒരുക്കിയ ഈ സ്കൂള് മലപ്പുറം നഗരസഭയ്ക്ക് അഭിമാനിക്കാം. ഇങ്ങനെയുള്ളൊരു സ്കൂള്, ഇങ്ങനെയുള്ളൊരു മാതൃക, ഇത് കേരളത്തിന് മൊത്തം മാതൃകയാണ്, ഇന്ത്യക്ക് മാതൃകയാണ്. ഇങ്ങനെയാണ് ഓരോ സർക്കാർ സ്കൂളുകളും നിർമ്മിക്കേണ്ടത്. ഇതുപോലെയാവണം നമ്മുടെ സർക്കാർ സ്കൂളുകൾ. നമുക്കും പറ്റും, എല്ലാവർക്കും പറ്റും. പ്രിയമുള്ളവരെ, മഞ്ചേരി ബ്ലോഗറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ശീതീകരിച്ച, എല്ലാ ക്ലാസ് മുറികളും ശീതീകരിച്ച ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളാണ് ഈ കാണുന്നത്. മലപ്പുറം നഗരസഭയിലെ Muttippadi G L P school കേരളത്തിന് ഒരു മാതൃകയാണ് ഈ സ്കൂൾ. ഗവൺമെൻറ് സ്കൂളുകൾ ഇങ്ങനെയും നിർമ്മിക്കാം. നമ്മോടൊപ്പം ചേരുന്നു ഇവിടുത്തെ വാർഡ് കൗൺസിലർ, മലപ്പുറം നഗരസഭയിലെ വാർഡ് കൗൺസിലർ. പേരെന്താണ്?
നാജിയ ഷിഹാബ്.
നാജിയ ഷിഹാർ. അപ്പോൾ എങ്ങനെയാണ് ഈ സ്കൂൾ ഇങ്ങനെ ഒരു മൊഞ്ചുള്ള ഒരു സ്കൂൾ ഇവിടെ ഉണ്ടാകാൻ കാരണം?
സ്കൂള് നമ്മുടെ നഗരസഭയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് നമുക്ക് ഇന്നിതിന് സാധ്യമായിട്ടുള്ളത്. നൂറ് വർഷം പഴക്കമുള്ള സ്കൂളാണ്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. നഗരസഭ ചെയർമാൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി നമുക്ക് അതുപോലെ എം എൽ എ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് നമ്മൾ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. പ്രൈവറ്റ് സ്ഥാപനങ്ങളെ വരെ വെല്ലുന്ന രീതിയിലുള്ള എയർ കണ്ടീഷൻഡ് ക്ലാസ് റൂമുകൾ, അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ സ്ക്രീനുകൾ, library, computer lab, C C T V, solar അടക്കം എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ സജ്ജമാണ്. ഒരു നാടിൻ്റെ ചിരകാല സ്വപ്നമായിരുന്നു ഈ സ്കൂളിന് ഒരു കെട്ടിടം എന്നുള്ളത്. നമ്മുടെ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിയുടെയും അതുപോലെ നാട്ടുകാർ, പി ടി എ ഭാരവാഹികൾ, മറ്റു സഹപ്രവർത്തകർ, നഗരസഭാ ഉദ്യോഗസ്ഥരടക്കമുള്ള എല്ലാവരുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് നമുക്കിന്നത് സാധ്യമായിട്ടുള്ളത്.
അപ്പോൾ ഇവിടുത്തെ ക്ലാസ് റൂമുകൾ അല്ലേ, ഹൈടെക് ആണ് ക്ലാസ് റൂമുകൾ. എന്തൊക്കെയാണ് ക്ലാസ് റൂമിന്റെ പ്രത്യേകതകൾ?
ക്ലാസ് റൂമിൽ ഏതാ കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബെഞ്ചും ഡെസ്കുകളുമാണ്. അതുപോലെ പ്രൊജക്ടർ സംവിധാനമുണ്ട്, വൈറ്റ് ബോർഡ്, പിന്നെ നാല് ഫാനുകൾ, രണ്ട് ടണ്ണിൻ്റെ രണ്ട് വീതം എ സികൾ, സി സി ടി വി അടക്കം ഉള്ള സൗകര്യങ്ങളോട് കൂടിയാണ് ക്ലാസ് ഒരുക്കിയിട്ടുള്ളത്.
ഇവിടുത്തെ സ്റ്റാഫ് റൂമാണിത്, കണ്ടോ.
അധ്യാപകർക്കും കുട്ടികളെ പോലെ തന്നെ വലിയ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എ സി, ഫാനുകൾ, ലൈറ്റിങ് അടക്കം അവരുടെ ഫയലുകൾ വെക്കുന്നതിന് വേണ്ട റാക്കുകൾ അടക്കം ആണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബ്, ഇതാ കമ്പ്യൂട്ടറൊന്നും എത്തിയിട്ടില്ല, ഇവിടൊക്കെ കമ്പ്യൂട്ടർ വരും. അപ്പോൾ ഇത് കണ്ടോ, അത്യാധുനിക സജ്ജീകരണത്തോടെ കൂടി തന്നെയാണ് ഇതുപോലുള്ള ഇവിടെയൊക്കെ പഠിക്കണ കുട്ടികളെ ഒരു ഭാഗ്യം നമ്മൾ ആലോചിക്കുകയാണ്. ഇതാണ് പ്രധാന അധ്യാപകൻ ഹെഡ് മാസ്റ്ററുടെ റൂം, കണ്ടോ. ഇവിടെ സി സി ടി വിൻ്റെ എല്ലാ വിഷ്വലും കാണാനുള്ള മോണിറ്റർ, അതുപോലെ തന്നെ മൈക്ക്, നിർദ്ദേശങ്ങൾ നൽകാനുള്ള മൈക്ക്, എല്ലാ കാര്യങ്ങളും, അതായത് റാക്കുകൾ, ഫയലുകളും മറ്റും സൂക്ഷിക്കാനുള്ള റാക്കുകൾ എല്ലാം റെഡിയാണ്. പുതിയ കെട്ടിടത്തിൽ ഒൻപത് ക്ലാസ് മുറികൾ, computer lab, library, staff room, H M room തുടങ്ങിയ എല്ലാ മുറികളിലും എ സി സ്ഥാപിച്ചിട്ടുണ്ട്. പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള ഗ്രൗണ്ട് ഫ്ലോറിന് പുറമെ രണ്ട് നിലകളിലായാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. സാധാരണ ബെഞ്ചുകളിൽ നിന്നും വ്യത്യസ്തമായി മോഡേൺ എഫ് ആർ പി ബെഞ്ചും ഡെസ്കുമാണ് ക്ലാസ് റൂമുകളിൽ ഉള്ളത്. കൂടാതെ ഓരോ നിലയിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, മുഴുവൻ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ, സ്കൂൾ മുഴുവനായി ഇന്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. നഗരസഭാ chairman Mujeeb Kaderi, ward councillor C K Najiya Shihar എന്നിവരുടെ നേതൃത്വത്തിൽ പി ടി എ ഭാരവാഹികളും നാട്ടുകാരും മുന്നിട്ടിറങ്ങിയാണ് സ്കൂളിന് സ്വന്തമായി സ്ഥലം വാങ്ങിയത്. കൂടാതെ സോളാർ സ്ഥാപിച്ചാണ് വൈദ്യുതി ബിൽ കുറക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അഞ്ച് കോടി രൂപയാണ് ഇതിന് നഗരസഭ ചെലവഴിച്ചിട്ടുള്ളത്. കൂടാതെ പി ഉബൈദുള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും ചിലവഴിച്ചു. സ്കൂളിന്റെ ഉദ്ഘാടനം ഈ മാസം പത്തൊൻപതിന് E T Muhammad Basheer M P നിർവഹിക്കും.